കൊൽക്കത്തയിൽ നിന്ന് ഏകദേശം 130 കിലോമീറ്റർ വടക്ക് ബംഗാളിലെ ബീർഭൂം ജില്ലയിലെ ബോൽപൂർ പ്രദേശത്താണ് SHANTHI NIKETHAN സ്ഥിതി ചെയ്യുന്നത്. ദേവേന്ദ്രനാഥ ടാഗോറാണ് ഇത് സ്ഥാപിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ രവീന്ദ്രനാഥ ടാഗോർ ഇത് വിപുലീകരിച്ചു. പിന്നീടത് വിശ്വഭാരതി സർവകലാശാല നഗരമായി മാറിയിരിക്കുന്നു. 2023 വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ വിശ്വഭാരതിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ওরে মন
SHANTHI NIKETHAN എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ വാസസ്ഥലം എന്നാണ് അർത്ഥം.
জানে রে মন।
1878 ജനുവരി 27-ന് 17 വയസ്സുള്ളപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ആദ്യമായി SHANTHI NIKETHAN സന്ദർശിച്ചു. 1901 രവീന്ദ്രനാഥ് ടാഗോർ ഒരു ബ്രഹ്മചര്യ ആശ്രമം ആരംഭിച്ചു. 1913 അദ്ദേഹത്തിന് സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചു. ടാഗോർ കുടുംബത്തിൻ്റെ തൊപ്പിയിലെ ഒരു പുതിയ പൊൻതൂവലായിരുന്നു അത്. ബംഗാളിലെ ജീവിതത്തെയും സമൂഹത്തെയും സമ്പുഷ്ടമാക്കുന്നതിന് ദീർഘകാലമായി നിരവധി പ്രവർത്തന മേഖലകളിൽ സംഭാവന നൽകിയ മുൻനിര കുടുംബമായിരുന്നു അത്. വിശ്വഭാരതിയുടെ ഇരുവശവും നദികളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം 1942 സ്ഥാപിതമായ രവീന്ദ്ര ഭവനമാണ് വിശ്വഭാരതിയുടെ കേന്ദ്ര ബിന്ദു. മ്യൂസിയം, ആർക്കൈവ്സ്, ലൈബ്രറി, മറ്റ് പല യൂണിറ്റുകളും അവിടെ സ്ഥിതി ചെയ്യുന്നു. ടാഗോറിൻ്റെ കയ്യെഴുത്തു പ്രതികൾ, കത്തിടപാടുകൾ, പെയിൻറ്റിങ്ങുകൾ, സ്കെച്ചുകൾ, പുസ്തകങ്ങളുടെ 40,000-ത്തോളം വോള്യങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, ജേണലുകൾ, കവിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി ഇനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. SHANTHI NIKETHAN സന്ദർശിക്കുന്ന ഏതൊരാൾക്കും താല്പര്യമുണർത്തുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ലോക പ്രശസ്ത ചിത്രകാരനായ നന്ദലാൽ ബോസിൻ്റെ നേതൃത്വത്തിൽ കലാഭവനിലെ വിദ്യാർത്ഥികൾ ചേർന്ന് പുറത്തെ ഭിത്തി മുഴുവൻ മനോഹരമായി റിലീഫ് വർക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും കിഴക്കേ മൂലയിലുമായി രാം കിങ്കർ ബൈജിൻ്റെ സാന്താൾ നർത്തകരുടെ പ്രതീകങ്ങളുണ്ട്. മഹാത്മാഗാന്ധിയും കസ്തൂർബ ഗാന്ധിയും അതിഥികളായി വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ദേബേന്ദ്രനാഥ് SHANTHI NIKETHAN ഗൃഹവും മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസ് പ്രാർത്ഥനാ ഹാളും നിർമ്മിച്ച ശാന്തിനികേതനിലെ ഏറ്റവും പഴയ പ്രദേശമാണ് ആശ്രമ കോംപ്ലക്സ്. രവീന്ദ്രനാഥ് ശാന്തിനികേതനിൽ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് പഥഭവനം ഉയർന്നു വന്നത്. നന്ദലാൽ ബോസിൻ്റെ മനോഹരമായ ഫ്രെസ്കോ പെയിൻറ്റിങ്ങുകൾ ഇതിലുണ്ട്. 1902 പാർപ്പിട ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചതാണ് നത്തുൻ ബാരി. കലോബാരി ചെളിയുടെയും കൽക്കരി ടാറിൻ്റെയും സവിശേഷമായ രൂപഘടന കൊണ്ട് നിർമ്മിച്ചതാണ്. മറ്റ് നിരവധി വീടുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ദേഹാലി, സന്തോഷാലയ, സിംഹസദൻ, ദ്വിജവീരം, ദിനന്തിക, തലധ്വാജ്, ചൈത്യ, ഖണ്ഡതല, പന്തശാല തുടങ്ങി ഓരോന്നിനും ചരിത്രപരമായ പ്രസക്തിയുള്ള രസകരമായ കഥകളുമുണ്ട്. ശാന്തിനികേതൻ്റെ ഭൂപ്രകൃതി മുഴുവൻ രാം കിങ്കർ ബൈജിൻ്റെ ശില്പങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഭൂപ്രകൃതിയുടെ ഭാഗമായിരുന്ന സാന്താളുകളുടെ ജീവിതത്തേക്കാൾ വലിയ രൂപങ്ങൾ, ഒരു സാന്താൾ കുടുംബം, ഒരു കൂട്ടം തൊഴിലാളികൾ, മില്ലിൻ്റെ വിളി, വായുവിൽ പറക്കുന്ന അവരുടെ വസ്ത്രങ്ങൾ, ഒരു മെതിക്കുന്ന യന്ത്രം എല്ലാം പ്രധാന റോഡിൽ നമ്മളെ കാത്ത് സ്ഥിതി ചെയ്യുന്നു. രാംകിങ്കർ ബുദ്ധൻ്റെ ശിഷ്യന്മാരിൽ ഒരാളുടെ നീളമേറിയ രൂപമായ സുജാതയെ സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹം അത് ഇരിക്കുന്ന ബുദ്ധനിൽ നിന്ന് അല്പം അകലെ സ്ഥാപിച്ചു. നന്ദലാൽ ഒരു ദിവസം ഈ ഉയരമുള്ള മരങ്ങൾ രാംകിങ്കറിൻ്റെ സുജാതയ്ക്ക് അനുയോജ്യമായ ഒരു ക്രമീകരണമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് നന്ദലാൽ നട്ടുപിടിപ്പിച്ചതാണ്. കല ജീവിതത്തിൻ്റെ ഭാഗമാകുകയും ശാന്തിനികേതനിലെ കുട്ടികൾ വളരുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ശാന്തിനികേതനിൽ വെച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ തൻ്റെ പല സാഹിത്യകൃതികളും എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മകൻ രതീന്ദ്രനാഥ ടാഗോർ ശാന്തിനികേതനിലെ ബ്രഹ്മചാരി ആശ്രമത്തിലെ ആദ്യത്തെ 5 വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. പിതാവിൻ്റെ മരണശേഷം ശാന്തിനികേതനിലെ എല്ലാ ചുമതലകളും രതീന്ദ്രനാഥ് ഏറ്റെടുത്തു. 1951 വിശ്വഭാരതി ഒരു കേന്ദ്ര സർവകലാശാലയാക്കിയപ്പോൾ രതീന്ദ്രനാഥിനെ അതിൻ്റെ ആദ്യത്തെ വൈസ് ചാൻസലറായി നിയമിച്ചു. വിവിധ വിദ്യാഭ്യാസ സൗകര്യങ്ങളുള്ള ഒരു സർവകലാശാല നഗരമാണ് SHANTHI NIKETHAN. സ്കൂൾ തലത്തിൽ പാദഭവനവും ശിക്ഷാസത്രവും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹ്യൂമാനിറ്റീസ്, സയൻസ്, എഡ്യൂക്കേഷൻ എന്നിവയിലെ നിരവധി കോഴ്സുകൾക്ക് പുറമെ വിശ്വഭാരതി സംഗീതം, നൃത്തം, കലാകോഴ്സുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഭാഷാ കോഴ്സുകൾക്ക് ഊന്നൽ നൽകുന്നു. രവീന്ദ്ര സംഗീതം, ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ, വോക്കൽ, സിത്താർ, എസ്രാജ്, തബല, പഖാവാജ്, കഥകളി നൃത്തം, മണിപ്പൂരി നൃത്തം എന്നിവയിൽ സംഗീത ഭവന കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചിത്രകല, മ്യൂറൽ, ശില്പം, graphic art, design, textiles and ceramics, കലയുടെ ചരിത്രം എന്നിവയിൽ കലാഭവന കോഴ്സുകൾ ചെയ്യുന്നു. പേർഷ്യൻ, ടിബറ്റൻ, ചൈനീസ്, ജാപ്പനീസ് ഭാഷകളിൽ 4 വർഷത്തെ പ്രത്യേക കോഴ്സുകൾ സർവകലാശാലയിലുണ്ട്.
দেশ জুড়ে বাবাজি এলো, আসমান জুড়ে কথা। দেশ জুড়ে বাবাজি এলো, আসমান জুড়ে কাঁথা। আর ওই বাবাজি মরে গেলে, এই বাবাজি মরে গেলে সমাধি দেব কোথারে? মন ফকিরা মনের কথা, কথা গুরুজিরা জানে রে। মন ফকিরা মনের কথা।